ഇപ്പോൾ മാർച്ചിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇതിന് ശേഷം ഏപ്രിലും മെയ്യും വരുന്നുണ്ട്. അത് രണ്ടും നമുക്കറിയാം നമ്മുടെ കേരളക്കരയിൽ ഒരു കല്യാണ സീസണാണ് വരുന്നത്. വെക്കേഷൻ ടൈമാണ്, അതുപോലെ തന്നെ കല്യാണ സീസണാണ് വരുന്നത്. ഒരുപാട് കല്യാണങ്ങളൊക്കെ നടക്കാനുണ്ട്. പക്ഷെ പലരുടെയും പ്രശ്നമായിരിക്കും wedding set പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാം സ്വർണ്ണവില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് ഭയങ്കര പ്രശ്നമാണ് ശരിക്കും. കല്യാണ സെറ്റുകളൊക്കെ നോക്കുന്ന സമയത്ത് നമ്മളൊരു മാല നോക്കുമ്പോൾ തന്നെ അതിന് മാത്രം ആ ഒരു മാലക്ക് തന്നെ അഞ്ച് പവനൊക്കെ വരാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അഞ്ച് പവനിൽ വരുന്ന ഒരു വെഡിങ് സെറ്റാണ്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അഞ്ച് പവനിൽ മാത്രം വരുന്ന ഒരു വെഡിങ് സെറ്റിൽ മൂന്ന് മാലകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ അഞ്ച് വളകളും ഒരു ജോഡി ഇയറിങ്സുമാണ് വരുന്നത്. അപ്പോൾ മാലയിലേക്ക് വരാം. അപ്പോൾ ഇതിൽ മാലയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് necklace വരുന്നത് ഒരു പിച്ചിമുട്ടുമാല necklace ആണ്. ആ necklace നോക്കിയാൽ മനസ്സിലാവും സ്റ്റോൺ കൊണ്ടും അതിന്റെ ഡിസൈൻ കൊണ്ടും അത് വെറൈറ്റി ആവുന്നുണ്ട്. Then അതിന്റെ സെക്കൻഡ് മാല വരുന്നത്, സെക്കൻഡ് ചെയിൻ വരുന്നത് ഒരു ലക്ഷ്മി മാലയാണ്. ലക്ഷ്മി ദേവിയുടെ designs വരുന്നുണ്ട്. പിന്നെ അതിന്റെ ചെറിയൊരു ഹാങ്ങിങ് പെൻഡന്റ് പോലെ വരുന്നുണ്ട്. പെൻഡന്റ് ലക്ഷ്മി ദേവി വരുന്നുണ്ട്. Then അതിന്റെ താഴെ ഒരു ചെറിയ ലീഫി ഹാങ്ങിങ്ങും വരുന്നുണ്ട്. Then long necklace ആയിട്ട് വരുന്നത് ഒരു യു ടൈപ്പ് മാലയാണ്, അതായത് ഒരു ലെപ്പ മാലയാണ്. അതും വളരെ വണ്ടർഫുള്ളി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് മാലകൾ, അത് കൂടാതെ അഞ്ച് വളകളും ഈ ഒരു വെഡിങ് സെറ്റിലുണ്ട്. പിന്നെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഇയറിങ്സും ഉണ്ട്, ഒരു ജോഡി ഇയറിങ്സും വരുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ടാണ് അഞ്ച് പവൻ വരുന്നത്. അപ്പൊ അഞ്ചല്ല അഞ്ഞൂറ് പവനുള്ള വെഡിങ് സെറ്റ് ആണെങ്കിലും നമ്മുടെ Pereppadans Gold and Diamonds ഇൽ പവന് ആയിരം രൂപയ്ക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി ആൻഡ് യൂണീക്ക് ആയിട്ടുള്ള ഒരുപാട് വെഡിങ് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ Pereppadans Gold and Diamonds ഇന്റെ കൊട്ടാരക്കരയിലെ ഷോറൂം വരുന്ന ഏപ്രിൽ രണ്ടാം തീയതി കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery റീ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വെഡിങ് കളക്ഷൻസ് വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.